ആരോഗ്യമന്ത്രി തന്നെ വീണ ജോർജ് തന്നെ നമ്മളോട് പറഞ്ഞു, ഇതൊക്കെ സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്, അത്രയേ ഉള്ളൂ. നമ്മുടെ സിസ്റ്റം ആകെ തകർന്നു കിടക്കുകയാണ്, കപ്പൽ മുങ്ങി, കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതാ ഏതാനും നാലഞ്ച് മാസങ്ങൾ കൂടിയേ ഉള്ളൂ. തെരഞ്ഞു നോക്കിയാൽ പോലും കാണില്ല. തെരഞ്ഞ് നോക്കിയാൽ പോലും സി പി എം എന്ന് പറയുന്ന ഒരു കപ്പലിനെ, ടൈറ്റാനിക്കിനെ വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊക്കിക്കൊണ്ടുവരാട്ടോ. പക്ഷെ സി പി എം എന്ന് പറയുന്ന കപ്പൽ മുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊക്കിക്കൊണ്ടുവരാൻ പറ്റില്ല, തീർന്നു എന്ന് ആരാ നമ്മളോട് പറയുന്നത്? പ്രതിപക്ഷങ്ങളൊന്നുമല്ല, ആരോഗ്യമന്ത്രി തന്നെ പറയാണ്. ഞങ്ങളെ കപ്പൽ എന്ത് ചെയ്യാണ്, ഞങ്ങളെ കപ്പൽ ആടിയുലയുകയില്ല എന്നൊക്കെ നിയമസഭയിൽ പറയുമ്പോഴും ആ മന്ത്രി സത്യാവസ്ഥ പറയുകയാണ്, സിസ്റ്റം തകരാറിലാണ്, സിസ്റ്റമാകെ തകരാറിലാണ്. കാരണഭൂതമല്ലേ നമ്മുടെ മുഖ്യമന്ത്രി? ആരാ? കാരണഭൂതമല്ലേ? കാരണഭൂതത്തിന്റെ സിസ്റ്റം തകരാറിലാണ് എന്ന് പറയുന്നത് ആരാണ്? വീണ ജോർജാണ്. അതാണ് അതാണ് ഏറ്റവും വലിയ തമാശ കേട്ടോ. അങ്ങനെ ഒരു മനുഷ്യജീവൻ കൂടി വീണ ജോർജ് ഇല്ലാതാക്കിയിരിക്കുന്നു. ഇങ്ങനെ ഞാൻ സങ്കടത്തോടെ ആലോചിക്കുന്നത് എന്താണെന്നറിയോ? അടുത്ത ഏപ്രിലാണ് പുതിയ മന്ത്രിസഭ വരുന്നത് കേട്ടോ. ഇലക്ഷനൊക്കെ മാർച്ച് ആ ഫെബ്രുവരി മാർച്ച് മാസത്തിലായിരിക്കും. ഇനിയിപ്പോ കഴിയാനുള്ളത് നവംബർ തുടങ്ങിയിട്ടുള്ളൂ. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അഞ്ച് മാസം. അഞ്ച് മാസം കേരളത്തിൽ എത്ര സ്ത്രീകളെ, എത്ര കുട്ടികളെ, എത്ര പുരുഷന്മാരെ വീണ ജോർജ് കൊല്ലും? ആരാച്ചാരാണത്, മന്ത്രിയല്ല, ആരാച്ചാർ. അങ്ങനെ പറയണേ. ഇനി ആരോഗ്യ മന്ത്രി വീണ ജോർജ് അല്ല, ആരാച്ചാർ വീണ ജോർജ്. ഓരോ മനുഷ്യ ആശുപത്രിയിലെത്തുന്ന ഓരോ മനുഷ്യനെയും കൊല്ലുക, എന്നിട്ട് ഓ അത് അന്വേഷിക്കണം, അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു, തീർന്നില്ലേ, ഉത്തരവാദിത്തം തീർന്നു. അങ്ങനെ ഇതാ കുഞ്ഞുമായി അച്ഛന്റെ പ്രതിഷേധം. ജെ എസ് ഐശ്വര്യയുടെ സ്റ്റോറിയാണേ. എസ് എ ടി ആശുപത്രിയിൽ പ്രസവം കഴിഞ്ഞ് യുവതിക്ക് അണുബാധയേറ്റു മരണം. ആശുപത്രിയിൽ നിന്നാണ് അണുബാധ ഏറ്റതെന്ന് ബന്ധുക്കൾ. പ്രസവം കഴിഞ്ഞ് മടങ്ങിപ്പോയതിനാൽ വീട്ടിൽ നിന്നാകാമെന്ന് ആശുപത്രി അധികൃതർ. ഇത് അന്വേഷിക്കാൻ വേണ്ടി ഏർപ്പാടാക്കുന്നത് ആശുപത്രി അധികൃതരെ തന്നെയാണ് കേട്ടോ. അതായത് ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ ഒരു ഇത്തരത്തിൽപ്പെട്ട ഒരു അപാകതയുണ്ടായാൽ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുന്നത് ആശുപത്രി അധികൃതർ തന്നെയാണ്. അവർ പറയും ഒരു അപാകതയും ഉണ്ടായില്ല, ഒരു അപാകതയും ഉണ്ടായില്ല. ആരോഗ്യമന്ത്രിയും പറയും ഒരു അപാകതയും ഉണ്ടായില്ല. ഒക്കെ സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്, അത്രയേ ഉള്ളൂ. അപ്പം ഗോവിന്ദൻ വേണം പറയാം അതൊക്കെ എ ഐ ആണ്, അതൊക്കെ എ ഐ എന്ന് അപ്പം ഗോവിന്ദനും പറയും. കാരണഭൂതം പിന്നെ പറയും നമ്മൾ നമ്പർ വൺ ആണ്, നമ്മൾ അമേരിക്കയേക്കാൾ മുന്നിലാണ്. പക്ഷേ കാരണഭൂതത്തിന് അസുഖം വന്നാൽ അമേരിക്കയിൽ കൊണ്ടുപോകണം കേട്ടോ. ഉളുപ്പുണ്ടോ കാരണഭൂതമേ? സാധാരണ ജനങ്ങൾ അല്ലേ, നമ്മളൊക്കെ രോഗം വന്നാൽ സർക്കാർ ആശുപത്രിയിൽ പോകും. നിനക്ക് രോഗം വന്നാൽ അമേരിക്കയിൽ പോകും. എന്താണോ ഇത്? നമ്മളെ പൈസ എടുത്തിട്ട് നീ അമേരിക്കയിൽ പോവുക? നിനക്കിവിടെ ചികിത്സിച്ചൂടെ? കാരണഭൂതമേ, നിനക്ക് അസുഖം വന്നാൽ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ പോയി വരാന്തയിലും വരാന്തയിലും മുറ്റത്തുമൊക്കെയാണ് രോഗികൾ കിടക്കുന്നത് കേട്ടോ. അതേപോലെ കിടക്കണം കാരണഭൂതമേ, അപ്പോഴേ അറിയൂ, അപ്പോഴേ അറിയൂ മനുഷ്യ ജീവന്റെ വില കേട്ടോ. നീയും നിന്റെ കൊണ്ടാട്ടിയും നിന്റെ മകളും മരുമോനും ഒക്കെ സർക്കാർ ആശുപത്രിയിൽ നിലത്ത് കിടന്ന് നിലത്ത് കിടന്ന് തെരുവ് പട്ടികൾക്കൊപ്പം കിടക്കുന്ന രോഗികളെ പോലെ നിങ്ങളും കിടക്കണം കേട്ടോ. ഒരു നായയെ നോക്കുന്ന ഔദാര്യം പോലും ഞങ്ങളുടെ നേർക്ക് നോക്കിയില്ല എന്നാണ് ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞത് കേട്ടോ. നിനക്ക് അമേരിക്കയിൽ പോണല്ലേ? ഉളുപ്പുണ്ടോ ഉളുപ്പ്? നമ്മുടെയൊക്കെ ചെലവിൽ നമ്മളെ പൈസ എടുത്താണ് നീ അമേരിക്ക പോവുക. എന്നിട്ട് ഇവിടെ പാവം രോഗികള് ഇവിടെ പുഴുക്കളെ പോലെ പുഴുക്കളെ പോലെ ആശുപത്രിയിൽ നിലത്ത് കിടന്ന് നരകിക്കുന്നു അല്ലേ? ഉളുപ്പുണ്ടോ ഉളുപ്പുണ്ടോ? നിന്നെയൊക്കെ ഏൽപ്പിച്ചത് നന്നാക്കാനാണോ? ഇത് നന്നാക്കാനാണ് നിന്നെയൊക്കെ ഏൽപ്പിച്ചത്. നീ എന്നിട്ട് അമേരിക്കയിൽ പോകുന്നു ചികിത്സിക്കാൻ അല്ലേ? ഞങ്ങളുടെ പൈസ എടുത്തിട്ട് നമ്മുടെ പോക്കറ്റ് കൈയിട്ടിട്ട്. ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ താൻ പോയി ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കണോ? ഇത് കാരണബോധത്തോട് മാത്രമല്ല പറയുന്നത്, ഇവിടുത്തെ സകലമാന മന്ത്രിമാരും സകലമാന മന്ത്രിമാരും നിങ്ങൾ പോകുന്നത് വിദേശത്തേക്ക്, നിങ്ങൾ പോകുന്നത് സ്വകാര്യ ആശുപത്രിയിലേക്ക്. എന്നിട്ട് പാവപ്പെട്ട ജനങ്ങൾ ഇവിടെ ജനങ്ങളെ കൊല്ലുന്നു. കൊല്ലാനൊരു മന്ത്രി. കേരള കൗമുദി എല്ലാ രോഷവും എല്ലാ രോഷവും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ കേരളകൗമുദി മെയിൻ സ്റ്റോറിയാക്കിയിരിക്കുന്നു. അമ്മ മരിച്ചു, കുഞ്ഞുമായി അച്ഛന്റെ പ്രതിഷേധം. വീണ ജോർജിന്റെ കൊലപാതക പരമ്പരയിൽ അവസാനത്തേത് എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. നാളെയും മറ്റന്നാളും ഒക്കെ ആവർത്തിക്കാം, ഒക്കെ ആവർത്തിക്കാം. കൊലപാതകം മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ കത്രിക വയറ്റിൽ വെച്ച് തുന്നിക്കൂട്ടി വിടും, I C യുവിൽ പീഡിപ്പിക്കപ്പെടും. തെളിവ് കൊടുത്താൽ തെളിവ് കൊടുത്ത ജീവനക്കാരിയെ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കും. കാരണം ഇതൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ ഞങ്ങൾ സഖാക്കളാണല്ലോ അല്ലേ? അന്തംഗമ്മികൾക്ക് എന്തും ചെയ്യാം, ആശുപത്രിയിൽ ബലാത്സംഗം ചെയ്യാം. വീണ സംരക്ഷിച്ചുകൊള്ളും. എല്ലാറ്റിനും എല്ലാറ്റിനും ഒരു ഒരു അവസാനമുണ്ട് കേട്ടോ. എന്നും ഒന്നും ഒന്നുപോലായിരിക്കില്ല എന്ന് പറഞ്ഞത് നിങ്ങളുടെ കവി, നിങ്ങൾ നിങ്ങളുടെ ലിസ്റ്റിൽപ്പെടുത്തിയ കേരളത്തിന്റെ പ്രിയപ്പെട്ട കവി കടമ്മനിട്ടയാണ് എഴുതിയത്, എന്നും ഒന്നും ഒന്നുപോലായിരിക്കില്ല എന്ന്. കാരണഭൂതവും വീണ ജോർജുമൊക്കെ ആ വരികളൊന്ന് ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നും ഒന്നും ഒന്നുപോലായിരിക്കില്ല. കാലം ഇനിയും ഉരുളും. ഉം അതോർത്താൽ നിങ്ങൾക്ക് നല്ലത്. കേരളകൗമുദിയാണ് ഞാൻ കാണിച്ചത്. മാധ്യമം മാധ്യമം പറയുന്നു, പ്രസവത്തിന് പിന്നാലെ അണുബാധ, യുവതി മരിച്ചു, ചികിത്സാ പിഴവ് എന്ന്. ഒരു സാധാരണ പ്രസവം നിങ്ങളൊന്ന് ആലോചിക്കണം, സിസേറിയൻ പോലുമല്ല, ഒരു സാധാരണ പ്രസവം കഴിഞ്ഞ ഒരു വീട്ടമ്മ മരിക്കുകയാണ്. ചോദിക്കുമ്പോ പറയുന്ന അണുബാധ, അണുബാധ. ഇത് വീട്ടിൽ വെച്ചിട്ട് വയറ്റാട്ടി നടത്തിയ പ്രസവമല്ല, ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ പ്രസവിക്കുന്ന സ്ത്രീ മരിച്ചു പോകുന്നു.
ഈ ലോകത്തിലെ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച രാജ്യങ്ങളിൽ പോലും ഇങ്ങനെ സംഭവിക്കില്ല എന്നേ. ലോകത്തിലെ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച രാജ്യങ്ങളിൽ ഇങ്ങനെ സംഭവിക്കില്ല. പക്ഷേ number one number one Keralam number one ആണ്. എന്തില്? അമ്മമാര്, പ്രസവം, കുട്ടികള്, കുട്ടികളുടെ നവജാത ശിശുക്കളുടെ പരിചരണം, ഗർഭിണികളായ അമ്മമാരുടെ പരിചരണം, പറയുന്നതിൽ ഒരു പറയുന്നതിൽ ഒരു ഉളുപ്പില്ലല്ലോ. എന്നിട്ടാണ് ഒരു പാവം വീട്ടമ്മയെ കുരുതി കൊടുത്തത്. ഇതാ വീണ്ടും സിസ്റ്റം വീണ്ടും സിസ്റ്റം ഫെയിലിയർ എന്നാണ് മാധ്യമം പറയുന്നത്. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണം. അടുത്ത പത്രം നോക്കാം നമുക്ക്. മലയാള മനോരമ. മലയാള മനോരമ വീണ്ടും പറയുന്നു, വീണ്ടും സിസ്റ്റം എറർ, വീണ്ടും സിസ്റ്റം എറർ എന്നാണ് മനോരമ പറയുന്നത് കേട്ടോ. അമ്മയുടെ വേദന. മരിച്ച ശിവപ്രിയയുടെ ഭർത്തൃമാതാവ് മോളി ശിവപ്രിയയുടെ പതിനെട്ട് ദിവസം പ്രായമുള്ള കുഞ്ഞുമായി തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധിക്കുന്ന ആലോചിച്ച് നോക്കണം. പതിനെട്ട് ദിവസം പ്രായമായ ഒരു കുഞ്ഞിനെ മാറോടടക്കി പിടിച്ചുകൊണ്ട് ഈ വീട്ടമ്മ പ്രതിഷേധിക്കുകയാണ് കേട്ടോ, സ്വന്തം മകളുടെ മരണത്തിൽ. കേരളത്തിൽ ഇങ്ങനെ ഒരു ദുരവസ്ഥ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. പതിനെട്ട് ദിവസം പ്രായമായ ഒരു കുഞ്ഞിന്റെ അമ്മയെയാണ് വീണ ജോർജെ നീ കൊന്നുകളഞ്ഞത് കേട്ടോ. എന്നിട്ട് നിന്റെ ഒരു അന്വേഷണല്ലേ, പുഴുങ്ങി തിന്ന് നിന്റെ അന്വേഷണവും മണ്ണാങ്കട്ടയും. പ്രതിപക്ഷം പ്രതിപക്ഷമൊക്കെ എവിടെ പോയി? ഇറക്കി വിടണ്ടേ ഇത്തരം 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 മന്ത്രിമാരെ? പിടിച്ചിറക്കണ്ടേ കസേരകളിൽ നിന്ന്? വി ഡി സതീശനും പ്രതിപക്ഷ നേതാക്കന്മാരും വലിച്ചിഴച്ച അറബിക്കടലിലേക്ക് ഇവരെ കൊണ്ട് താഴ്ത്താൻ ഇനിയും എത്ര എത്ര ആഴ്ചകൾ അല്ലെ, എത്ര ദിവസങ്ങൾ കൂടി കാത്തിരിക്കണം നമ്മൾ. അതിനിടയ്ക്ക് എത്ര എത്ര സഹോദരിമാർ, എത്ര അമ്മമാർ, എത്ര അച്ഛന്മാർ അല്ലെ, എത്ര സഹോദരന്മാർ, അവരെ നിങ്ങൾ കുരുതി കഴിക്കുമെന്നാണ് സങ്കടത്തോടെ, വീർപ്പ് മുട്ടലോടെ കേരളത്തിലെ ജനങ്ങൾ കണ്ണീരോടെ അല്ലേ, പതയ്ക്കുന്ന പതയ്ക്കുന്ന വേവുന്ന തിളയ്ക്കുന്ന ഹൃദയത്തോടെ അവർ ചോദിക്കുന്നത്. ആരോട് ആരോട്? ആരും കേൾക്കുന്നില്ല, ആരും കേൾക്കുന്നില്ല. ഇപ്പോൾ ഇനി ഇതാ തിരഞ്ഞെടുപ്പിന്റെ, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. അതിലാണ് അതിലാണ് ഇനി എല്ലാവരുടെയും ശ്രദ്ധ. പുഴുക്കളെ പോലെ പിണറായി വിജയന്റെ നമ്പർ വൺ കേരളത്തിൽ പുഴുക്കളെ പോലെ സാധാരണ ജനങ്ങൾ മരിച്ചു വീഴും. മാതൃഭൂമി മാതൃഭൂമി പറയുന്നത് ഇതാ, സിസ്റ്റത്തിന് വീണ്ടും തകരാർ, സിസ്റ്റത്തിന് വീണ്ടും തകരാർ. എസ് ഐ ടിയിൽ അണുബാധയേറ്റ് യുവതി മരിച്ചു. ആ കുഞ്ഞിന്റെ ആ കുഞ്ഞുമായി ആ യുവതിയുടെ അമ്മ ആശുപത്രിക്ക് മുമ്പിൽ നിരാഹാരം കിടക്കുന്നു. ചികിത്സാ പിഴവ് ആരോപിച്ച് പ്രതിഷേധം.
ദേശാഭിമാനി ലെൻസ് വെച്ച് നോക്കിയാലും നമ്മൾ കാണില്ല. പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ, വീണ ജോർജിന്റെ ഭരണത്തിന് കീഴിൽ എന്ത് യുവതി മരിക്കുകയോ? എവിടെ? കേരളത്തിലോ? ഏയ്, കാരണഭൂതത്തിന്റെ നാട്ടിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. വീണ ജോർജിന്റെ ഭരണത്തിന് കീഴിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഉണ്ടെങ്കിൽ അത് എ ഐ എ ഐ അത്രയേ ഉള്ളൂ. ഇതാ ഒന്നാം പേജ്, ഒന്നാം പേജിലില്ല. ഒന്നാം പേജിലെ മെയിൻ സ്റ്റോറി എസ് ഐ ആറിൽ വീഴ്ച, വോട്ടർമാർക്ക് ആശങ്ക, വോട്ടർമാർക്ക് ആശങ്ക, വോട്ടർമാർക്ക് ഒരു വോട്ടർമാർക്ക് ആശങ്കയില്ലടോ. എസ് ഐ ആറിൽ ഇവിടെ ആർക്ക് ആശങ്ക? എസ് ഐ ആർ സുഗമമായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്യൂമറേറ്റർമാർ വീട്ടിൽ വരുന്നു, ഫോം കൊടുക്കുന്നു, പൂരിപ്പിക്കുന്നു, വാങ്ങുന്നു, തീർന്നു. എന്നിട്ടില്ലാത്ത വാർത്ത, വോട്ടർമാർക്ക് ആശങ്ക എത്ര? എന്താശങ്ക? ഇതാ, ഇത് ഇന്നത്തെ മാത്രമല്ല, ഇന്നലത്തെ ഇന്നലത്തെ ദേശാഭിമാനി ഇതാ. ഇന്നലത്തെ ദേശാഭിമാനിയുടെ main story S I R തുടക്കത്തിലെ പാളി, എസ് ഐ ആർ തുടക്കത്തിലെ പാളി എത്രേ? വളരെ സുഗമമായി കേരളത്തിൽ എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുന്നു. എസ് ഐ ആറിന്റെ ഭാഗമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. ഇതാ ഈ എറപ്പ പത്രത്തിന് മാത്രമാണ് പ്രശ്നം. ഒന്നുമില്ല, വാർത്തയൊന്നുമില്ല. കാരണം എന്തെങ്കിലും പ്രശ്നം വേണ്ടേ? ഒരു പ്രശ്നവുമില്ല. ആകെ എന്താണ്, ഫോം പൂരിപ്പിക്കാൻ കൊടുക്കുന്നു. പൂരിപ്പിക്കാൻ ആളുടെ കയ്യിൽ ചിലപ്പം പേനയുണ്ടാവില്ല. ആധാർ കാർഡ് ആധാർ കാർഡ് പോക്കറ്റിലായിരിക്കും. പോക്കറ്റിൽ നിന്ന് എടുക്കണ്ടേ? പോക്കറ്റിൽ നിന്ന് എങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റുമോ? പേഴ്സിലാണ്, പേഴ്സിൽ നിന്ന് ആധാർ കാർഡ് എടുക്കാൻ പറ്റുമോ? മൊബൈൽ ഫോണിൽ ആധാർ കാർഡ് ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് വെച്ചാൽ അങ്ങനെ ഇതെങ്ങനെ മൊബൈൽ ഫോണിൽ പെട്ടെന്ന് നമുക്കൊന്ന് തൊടാൻ പറ്റുമോ? പിന്നെ ഗൾഫില് മോനോ മോളോ ഗൾഫിലുണ്ടോ? അവരുടെ വിവരം ഒന്ന് പേരെഴുതി കൊടുത്താൽ മതി. മോന്റെ മോളുടെ പേര് മാറുന്നു ഇന്ന്. നിങ്ങൾ ഈ S I R S I എന്ന് പറയാണ്ട് ഇത് കണ്ട ഓർമ്മ വരുമോ? അപ്പോഴാണ് പറയുന്നത് മമതയുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്യണം. ഇന്നും രണ്ടാൾക്കാർ ആത്മഹത്യ ശ്രമിച്ചത്രേ. കാരണം എന്താണെന്നറിയോ? ഇവരുടെ വോട്ടർ പട്ടികയിൽ ഈ എന്താ പറയാ, അല്ല, ഈ എസ് ഐ ആർ ഉദ്യോഗസ്ഥന്മാർ വീട്ടിൽ വന്നപ്പോ ഇവർ നോക്കിയപ്പോ പഴയ പഴയ ഈ ഫോമില് പഴയ ഇവരുടെ വോട്ടർ പട്ടികയിൽ പേരില്ല. അതോടുകൂടി പോയി കണ്ട് ആത്മഹത്യ ചെയ്യുന്നു. അതോടുകൂടി പോയി ആത്മഹത്യ ചെയ്യുന്നു. ആരോ വന്നപ്പോ തിരിച്ചറിയൽ കാർഡ് ഉണ്ടോ ചോദിച്ചോ, തിരിച്ചറിയൽ കാർഡില്ല, പോയി ആത്മഹത്യ ചെയ്യുന്നു. ഇങ്ങനെ കെട്ടിച്ചമച്ച വാർത്തകൾ. ഒരു ഒരു ഈ വാ ഇത് വായിക്കുന്നത് ഇത് വായിക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യന്മാരല്ലേ? എസ് ഐ ആർ തുടക്കത്തിലെ പാളി, ഇന്നലെ ഇന്നലെ തുടക്കത്തിലെ പാളി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തൃപ്തിയാകാതെ ഇന്നത്തെ ദേശാഭിമാനിയിൽ എസ് ഐ ആറിൽ വീഴ്ച, വോട്ടർമാർക്ക് ആശങ്ക. അതാണ് ദേശാഭിമാനിയുടെ കണ്ടുപിടുത്തം. അതിനെപ്പറ്റി നമുക്ക് വിശദമായി പിന്നെ പറയാം. ഏതായാലും നമ്മുടെ ആ വീട്ടമ്മ വീട്ടമ്മ മരിച്ച വാർത്ത ദേശാഭിമാനി കൊടുത്തില്ലെങ്കിൽ നമുക്ക് സമാധാനിക്കായിരുന്നേ. ചരമ പേജിൽ ഇതാ പത്താമത്തെ ദേശാഭിമാനിയുടെ ചരമ പേജിൽ താഴെ ചെറിയ തലക്കെട്ടിൽ യുവതിയുടെ, ഞാൻ പെട്ടി ഞാൻ വരച്ചതാണ് കേട്ടോ, പേന കൊണ്ട് ഞാൻ വരച്ചതാണിത്, അല്ലാതെ ബോക്സിന്റെ ഉള്ളിലൊന്നും അല്ല കൊടുത്തത്, ആരും ശ്രദ്ധിക്കരുത്. കാരണം അന്തംഗമ്മികൾ ഇത് മാത്രം വായിക്കുന്ന അന്തംഗമ്മികളുണ്ടല്ലോ. അതായത് ബാക്കി ലോകത്തിലെ എല്ലാ പത്രങ്ങളും മെയിൻ സ്റ്റോറി അടിച്ചാലും അതൊന്നും വിശ്വസിക്കേണ്ടെന്നേ, അതൊക്കെ സാമ്രാജ്യത്വവാദികളുടെ കുത്തിത്തിരിപ്പുകളാണ്, വലതുപക്ഷ മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പുകളാണ്, മാവോവാദികളുടെ കുത്തിത്തിരിപ്പുകളാണ്, വലതുപക്ഷ മാധ്യമങ്ങളില്ലാത്ത വാർത്ത എ ഐ വാർത്തയാണ് എന്നൊക്കെ ഇവർ പറയും. ഞങ്ങളുടെ പത്രം നേരെ അറിയാൻ, നേരത്തെ അറിയാൻ, ഞങ്ങളുടെ പത്രത്തിൽ പറയുന്നതേ വിശ്വസിക്കൂ എന്ന് പറയുന്ന ആൾക്കാരുടെ കണ്ണിൽ പോലും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചരമ പേജിന്റെ ഉള്ളിൽ ഞെട്ടിപ്പിക്കുന്ന കൊലപാതക വാർത്ത ഇവർ ഒളിപ്പിച്ച് കടത്തിയിരിക്കുന്നു. അതിൽ പറയാണല്ലോ, യുവതിയുടെ മരണം, അങ്ങനെ പറയുന്നു, യുവതിയുടെ മരണം ചികിത്സാ പിഴവ് എന്ന് ആരോപണം, ചികിത്സാ പിഴവ് എന്ന് ആരോപണം, ആരോപണം കഴിഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നുവെങ്കിൽ നവീൻ ബാബു എന്ന് പറഞ്ഞ മുന്നേ എ ഡി എമ്മിനെ പി പി ദിവ്യ പരുഷവാക്കുകൾ ഉപയോഗിച്ച് കൊലപാതകം നടത്തിയതുപോലെ ഇവിടെ ആശുപത്രിയിലെത്തുന്ന ഓരോ രോഗികളെയും ഓരോ കൂട്ടിരിപ്പുകാരെയും വരെ, അല്ലേ, ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മയെ ആ കെട്ടിടം ഇടിഞ്ഞു വീണ് ആ സ്ത്രീ മരിക്കുകയാണ്. പെൺകുട്ടിയുടെ കൈ മുറിച്ചു കളയുന്നു. ശസ്ത്രക്രിയ നടത്തിയിട്ട് കത്രിക വയറ്റിനുള്ളിൽ നിക്ഷേപിക്കുന്നു. ഗൈഡ് വയറ് കഴുത്തിനുള്ളിൽ മാറ്റുന്നില്ല. ഹൃദ്രോഗിയായ ഒരു മനുഷ്യൻ അല്ലേ, നെഞ്ചുവേദന കൊണ്ട് പിടയുമ്പോ നായെ നോക്കുന്ന കാരുണ്യത്തോട് കൂടി പോലും നോക്കുന്നില്ല. അവസാനം ഒരു വീട്ടമ്മയെയും കൊന്നു. എന്നിട്ട് പറയാണല്ലോ ദേശാഭിമാനി, യുവതിയുടെ മരണം, യുവതി സ്വാഭാവികമായി ആണ്ടു മരിച്ചു, ചികിത്സാ പിഴവ് എന്ന് ആരോപണം. ആരോ പറയുന്നു ചികിത്സാ പിഴവ്? മൈൻഡ് ചെയ്യണ്ടെന്ന്. എന്ത് ചികിത്സാ പിഴവ്? വീണ ജോർജ് ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ ചികിത്സാ പിഴവോ? ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ജനങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടർ പറഞ്ഞു ഇവിടെ ചികിത്സാ ഉപകരണങ്ങളില്ല, ചികിത്സാ ഉപകരണങ്ങളില്ല. അദ്ദേഹം ഇതാ ഇതിലും പ്രതികരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു മെഡിക്കൽ കോളേജുകൾ ഒരുപാട് ഒരുപാട് ഉണ്ടായി, ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ജനങ്ങൾ പാവപ്പെട്ട രോഗികൾ നിലത്ത് കിടക്കുന്നു, നിലത്ത് കിടക്കുന്നു, കിടക്കാൻ പോലും സൗകര്യമില്ല. ഒരു കട്ടിലിൽ അങ്ങേ പുറയും ഇങ്ങേ പുറവും തലവെച്ച് രണ്ടുപേരും കിടക്കുന്നു. എങ്ങനെ എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത് എന്ന് ആ ഡോക്ടർ ചോദിക്കുകയാണ് കേട്ടോ. ശുദ്ധ തോന്നിവാസമാണ്, ശുദ്ധ തോന്നിവാസമാണ് ആശുപത്രികൾ നടക്കുന്നതെന്ന് ജനങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഹാരിസ് ചിറക്കൽ വീണ്ടും പറയുന്നു. കഴിഞ്ഞ തവണ അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കാൻ നോക്കിയതാണ്, ഇല്ലാത്ത കള്ളക്കേസിൽ കൊടുക്കാൻ നോക്കിയതാണ്. ഇനിതാ വീണ്ടും വരുന്നു അദ്ദേഹത്തിനെതിരെ നടപടി. മിണ്ടിപ്പോകരുത്, മിണ്ടിപ്പോകരുത്. കാരണഭൂതം പലതും ചെയ്യും. കാരണഭൂതം ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ മുഴുവൻ കശാപ്പ് ചെയ്യും. മിണ്ടിപ്പോകരുത്, മിണ്ടിപ്പോകരുത്.